ഇതെന്തൊരു തോൽപ്പിക്കലാണ് ഉണ്ടായതെന്നാണ് പത്മജ ചോദിക്കുന്നത്. കോൺഗ്രസിൽ അധികാരം ഒരു കോക്കസിന്റെ കയ്യിലാണ്. ആര് വിചാരിച്ചാലും ഇവിടെ ഇനി കോൺഗ്രസിന് രക്ഷയില്ലെന്നും പത്മജ പറഞ്ഞു. ഡിസിസി നേതൃത്വത്തിനും ടിഎൻ പ്രതാപനുമെതിരെ തുറന്നടിക്കുകയായിരുന്നു പത്മജ. നേതൃത്വത്തിനെതിരെ വിമർശനവുമായി യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗവും രംഗത്തെത്തി.
എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇത്രയും UDF ഒരു കിട്ടിയെന്നുള്ളത് നമുക്കറിയാം. ഒരു പ്രത്യേക വിഭാഗം സമൂഹം അവരെ പറഞ്ഞ് പേടിപ്പിച്ച് കോൺഗ്രസ്സാണ് ഇപ്പോൾ വെറുപ്പിൻ്റെ രാഷ്ട്രീയം കളിക്കുന്നത്. ജാതി മതങ്ങളുടെ പേര് പറഞ്ഞ് ഇവർ വന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, നിങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു കാര്യമില്ല ഇവിടെ. അവരെല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്നതാണ്. ഇത് പറഞ്ഞ് പറഞ്ഞ് ഉണ്ടാക്കി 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 ശരിക്ക് പറയുകയാണെങ്കിൽ ഇപ്പം ജാതി കളിക്കണതും വെറുപ്പിൻ്റെ രാഷ്ട്രീയം കളിക്കണതും കോൺഗ്രസ്സാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും പേടിച്ചിട്ട് അവർക്കല്ലാണ്ട് പ്രത്യേകിച്ച് എന്താ പറയുക BJPയോട് ദേഷ്യമോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഇവരെ പറഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് പാകിസ്ഥാനിൽ എന്ത് പറയണോ, ഒന്ന് രണ്ട് കോൺഗ്രസ്സുകാർ സംസാരിക്കുമ്പോൾ പറയാം ഞങ്ങളൊക്കെ രാജിവെച്ച് BJP പോവാ, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പൊക്കോന്ന്. ഏത് പറഞ്ഞു കൊടുക്കുന്നത് കോൺഗ്രസ്സുകാരാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചൊരു സമൂഹത്തിനെ തന്നെ പേടിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ രാഷ്ട്രീയം അറിയുന്ന ആൾക്കാരല്ലേ. ഒരു വിഭാഗത്തിൻ്റെ സപ്പോർട്ട് UDFന് എല്ലാ സ്ഥലത്തും, ഞാൻ പറഞ്ഞില്ലേ, ഈ രാഷ്ട്രീയം പറഞ്ഞ് പേടിപ്പിച്ചിട്ട് മോദിജിയുടെ പേര് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ഉള്ളൊരു വിഭാഗം, അവർ ശക്തമായിട്ടുള്ള ഒരു ഏരിയയിൽ പോലും എന്തുകൊണ്ട് K മുരളീധരന് ഭൂരിപക്ഷം കിട്ടിയില്ല? ആ കമ്മ്യൂണിറ്റി ഇവിടെ ആരുടെ കയ്യിലാണ്? കോൺഗ്രസിൻ്റെ മാത്രം നോക്കിയാൽ മതി.